പല രക്ഷിതാക്കളുടെ ആശങ്കയാണ് എന്റെ കുട്ടി ഭയപ്പെടേണ്ടത്. നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ പോലും സ്നേഹിക്കാൻ പറ്റാത്ത, ബഹുമാനിക്കാൻ പറ്റാത്ത, എന്തിനു വേണ്ടി എന്നറിയാതെ എങ്ങനെയാണ് എന്റെ കുട്ടി ഇങ്ങനെ ആയിത്തീർന്നത് എന്ന് പോലും പല രക്ഷിതാക്കളും മനസ്സിലാക്കുന്നില്ല. ഓരോ രക്ഷിതാവും തന്നെയാണ് അതിന്റെ കാരണക്കാർ. ആ രക്ഷിതാക്കൾ സ്വന്തം മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറവായി കഴിഞ്ഞാൽ, ശ്രദ്ധയില്ലാതെ പോയാൽ പല കുട്ടികളും വഴിതെറ്റിപ്പോയത്. പലരുടെയും ഒരു തെറ്റിദ്ധാരണ ലഹരിയിൽ നിന്നും മുക്തമാക്കാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവരെയാണ്. നമ്മളെ വീട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. നമ്മളെ മക്കള് നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കുട്ടി വളർന്നിട്ടുണ്ടോ, നിങ്ങളുടെ കുട്ടി നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യം ഉണ്ടാവണം. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട പണി. നമ്മൾ പറയുന്നത് നമ്മൾ കൃത്യം ഒൻപത് മണിക്ക് വീട്ടിലെത്തണം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടി വരുന്നുണ്ടോ, നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ കുട്ടി എത്തുന്നുണ്ടോ, നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളെ കുട്ടി അനുസരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. മറ്റുള്ളവന്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, മറ്റുള്ളവന്റെ കുട്ടി എന്താണ് ചെയ്യണത് എന്ന് നോക്കാനാണ് നമുക്കൊക്കെ എളുപ്പം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളിലേക്കാണ്. നമ്മളും അങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ നമ്മളെ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാം. അങ്ങനെ ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലഹരിയെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അവരും ശ്രദ്ധിക്കുക, എന്റെ കുട്ടി ഒന്നും ചെയ്യില്ല, എന്റെ കുട്ടി ഒക്കെയാണ്, എന്റെ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യില്ല, എന്റെ കുട്ടി നല്ല കുട്ടിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഒരു രക്ഷിതാക്കൾക്കും വേണ്ട. എല്ലാവരും അവനവന്റെ കുട്ടികളെ കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ, എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളിൽ നിങ്ങളുടെ കുട്ടികൾ ഇൻവോൾവ് ആയിരിക്കണം. അവർ കൃത്യമായിട്ട് അത് അതായിരിക്കണം അവരുടെ ലഹരി. സ്പോർട്സ് ആകട്ടെ അവരുടെ ലഹരി. യൂണിവേഴ്സൽ ഫിറ്റ്നസ് സാഹിബിന്റെ ബ്രാഞ്ചുകളിൽ vacation martial arts self defence ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി ചിറയിൽ ചുങ്കം, മുസ്ലിയാരങ്ങാടി, തൃപ്പനച്ചി, അതേപോലെ കോഴിക്കോട് ഭാഗത്തേക്ക്, കുന്നമംഗലം ഭാഗത്തൊക്കെ നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളെ കുട്ടികളെ ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. നിങ്ങളെ കുട്ടികൾ നിങ്ങളെ അനുസരിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നല്ല മക്കളായിട്ട്, നിങ്ങളെ കുട്ടി നിങ്ങളെ കൊല്ലാനും കൊല്ലാൻ വരുന്ന മക്കളായിട്ട് വളരാതെ നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ സ്വന്തം, നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്ന മക്കളായിട്ട്, ബഹുമാനത്തോടു കൂടി സ്നേഹിക്കാൻ പഠിക്കുന്ന, നാടിന്, വീടിന്, നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന മക്കളായിട്ട് നിങ്ങളെ കുട്ടികൾ വളരും. നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്.